ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നപ്പോൾ വീട്ടിൽ വർത്താൻ പറയുന്നുണ്ട്, ഒന്നും കിട്ടാതെ.
അപ്പം മീനുകൾക്ക് ഫുഡ് കൊടുക്കാനുള്ള ടൈമാണ്. അപ്പോൾ രവിയുടെ ഫുഡ് കൊടുക്കാൻ പോവാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും J and P ബഡ്ഡീസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് ഓമശ്ശേരി പഞ്ചായത്തിൽ ചക്കിക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറച്ച് സുഹൃത്തുക്കൾ ചേർന്ന് ഉണ്ടാക്കിയ ഒരു മീൻ വളർത്തൽ സംഭവമുണ്ട്, ഒരു കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പോവാണ്. മീൻ വളർത്തുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ബെഡ് റെഡി അല്ലേ?
റെഡിയാണ്,
അപ്പോൾ നമുക്ക് ദേ ഇവിടെ വയലാണ്, വയലിൻ്റെ ഇടയിലാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. നമുക്കൊന്ന് അവിടെ പോയി നോക്കാം, വരൂ. വയലിൽ മൊത്തം കൃഷിയാണ് കേട്ടോ. ആ കവുങ്ങ് എല്ലാ സാധനമുണ്ട്, തെങ്ങ് നോക്കിയാ പേരക്കമരം വീണ് കിടക്കുന്നു നോക്കിയാ. പക്ഷെ അത് ഇപ്പോഴും വളരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മള് ടാങ്ക്, അതെ കുളം ടാങ്ക് എന്നൊക്കെ പറയാം.
കുളത്തിലെത്തിയിരിക്കുകയാണ്.
നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വയലിൻ്റെ നടുവിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. കുറേ ഫ്രണ്ട്സ് ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംരംഭമാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് സംരംഭം സംഭവം. വടി
അടിപൊളി. എല്ലാ മീനുകളും ഇങ്ങനെ മുകളിൽ വന്ന് നിൽക്കുന്നുണ്ട്.
എല്ലാം ഇങ്ങനെ മുകളിൽ വന്ന് നിൽക്കുന്നുണ്ട്. നമുക്കൊന്ന് കുളം കാണാം.
അപ്പൊ ഈ കുളം എന്ന് പറയുന്നത് ഇവര് ഇവിടെ ഇത് കണ്ടില്ലേ, ചുറ്റും നമ്മൾ നോക്കിയാൽ തന്നെ അറിയാൻ കുറെ കൃഷിയാണ്. അപ്പൊ ഈ കൃഷിക്കൊക്കെ വേണ്ടി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു കുഴിച്ച കുളമാണിത്. അപ്പൊ അന്ന് കുഴിച്ച ആ കുളത്തിൽ അവർക്കൊരു പിന്നീട് ഒരു ഐഡിയ തോന്നിയിട്ട് മീൻ വളർത്താമെന്ന് തോന്നിയിട്ടാണ് അവർ ഇതിൽ മീൻ വളർത്തൽ ആരംഭിച്ചത്. അപ്പൊ ഇത് കുളം ആയതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ നമ്മൾ മീൻ വളർത്തുന്ന പോലെ വെള്ളം മാറ്റേ അല്ലെങ്കിൽ ഫിൽട്രേഷൻ്റെ ഒന്നും ആവശ്യമില്ല, അവർ ചെയ്യുന്നില്ല. അപ്പൊ അതുപോലെ തന്നെ പി എച്ച് ലെവലൊന്നും അവർ നോക്കുന്നില്ല. അപ്പൊ വെറുതെ ഇതിലുള്ള മീൻ അതെ
ഒക്കെ നാച്ചുറൽ ആയിട്ടാണ് എല്ലാം. അവർ പ്രത്യേകിച്ച് ഒരു കാര്യത്തിൽ ചെയ്യുന്നൊന്നുമില്ല. അവർ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അതെ, ഫുഡ് കൊടുക്കാന്നുള്ളത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഫുഡ് കൊടുക്കുക
പിന്നെ ഗ്രീൻ നെറ്റ് ഇട്ടിട്ടുണ്ട്, സൺലൈറ്റിന്റെ ഒരു ഇഷ്യൂ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഗ്രീൻ നെറ്റ് ഇട്ടിട്ടുണ്ട്.
പിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു നെറ്റ് അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ.
നെറ്റ് ഉണ്ട്. മീനൊക്കെ അത്യാവശ്യം വലുതായിട്ടുണ്ട്.
ഇതിൽ ഏകദേശം മുന്നൂറോളം മീൻ ഉണ്ട് എന്നാണ് പറയുന്നത്.
അതെ, അവർ വിത്ത് ഇറക്കിയത് ഒരു മുന്നൂറ് ആ മുന്നൂറാണ് ഇറക്കിയത്.
ആയിരുന്നു. ആ കുറേ വന്ന് നിൽക്കുന്നുണ്ട്. നോക്കുമ്പോൾ തന്നെ കുറേ മീനുകളെ നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം വലിപ്പമുണ്ട് അല്ലേ? നമ്മുടെ കയ്യിന്റെ ഒക്കെ ഒരു കൈപ്പത്തിയുടെ ഒക്കെ അത്ര വലിപ്പത്തിലുണ്ട്.
കൈപ്പത്തിയുടെ പുറത്ത് വലിപ്പമായിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ മാസം കൊണ്ട് വിളവെടുക്കുന്ന രീതിയിലായിരിക്കില്ല ഇതിന്റെ.
അതെ അതെ.
അത് ഏകദേശം നാല് മാസത്തോളം വളർച്ചയായിട്ട മീനുകളാണ് ഇതിലുള്ളത്. നല്ല പായലുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്താ പറയുക,
ഓക്സിജന്റെ ഒക്കെ അളവ് കൂട്ടാനായിരിക്കും അതൊക്കെ അതൊക്കെ ചെയ്യുന്നതെന്ന് തോന്നുന്നു.
അതെ, ഇതെല്ലാ കാര്യം.
നമുക്ക് ചോദിക്കാം.
പിന്നെ ഫുഡിന്റെ കാര്യം പറഞ്ഞതുപോലെ അവര് ഫുഡ് മാത്രമാണ് മെയിനായിട്ട് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ നാച്ചുറലാണ്. ഈ കുളം അത്യാവശ്യം വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വയലിന്റെ നടുവ് തന്നെയാണ്. അതുകൊണ്ട് നല്ല ഉറവുള്ളത് കൊണ്ടാണ് ഈ പറഞ്ഞത് ഫിൽറ്ററും കാര്യങ്ങളൊന്നും വേണ്ടി വരില്ല എന്ന്. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നല്ലൊരു മഴ പെയ്ത് തോർന്നിട്ടുണ്ട്. വയലിൽ മൊത്തം അത്യാവശ്യം വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങളൊന്ന് വിട്ടു നിന്നു. അപ്പോൾ ദാ നമ്മുടെ ഈ കുളത്തിൻ്റെ, ഈ Fish ഫാമിൻ്റെ മുതലാളി എന്ന് പറയാം. കാരണം ഈ ഫാ ഈ ഇടങ്ങളൊക്കെ ഈ വയലൊക്കെ പുള്ളിക്കാരൻ്റെയാണ്. കുറേ ഞാൻ പറഞ്ഞ പോലെ കുറേ കൂട്ടുകാർ ചേർന്നിട്ടാണ് കൃഷി ചെയ്യുന്നെങ്കിലും ഈ വയലൊക്കെ പുള്ളിയുടെ ആണ്. രഘു എന്നാണ് പേര്. നമുക്ക് രഘുവേട്ടനൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ രഘുവേട്ടൻ. അപ്പോൾ രഘുവേട്ടനോട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. രഘുവേട്ടാ, എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് വരാനുള്ള ഒരു കാര്യം, നമ്മുടെ ഈ Fish വളർത്തൽ?
അതെ, കഴിഞ്ഞ കൊറോണ സമയത്ത് ലോക്ക്ഡൗൺ ഒരു എല്ലാ ആളുകളെയും വീർപ്പ് മുട്ടിച്ച സമയമുണ്ടായിരുന്നല്ലോ.
തീർച്ചയായിട്ടും.
ആ സമയത്ത് സമയം പോകാനുള്ള ഓരോ ഉപാധികൾ കണ്ടെത്തി.
ഓക്കെ
അതിൽ ആദ്യത്തെ ഉപാധി ഒരു ചെറിയൊരു കുളമായിരുന്നു ഇത്.
ഓക്കെ
കേവലം രണ്ട് മീറ്റർ നീളം രണ്ട് മീറ്റർ വീതി മാത്രമുള്ള കുളമായിരുന്നു.
ഓക്കെ ഓക്കെ ആ
അത് ഞങ്ങളെൻ്റെ സുഹൃത്തുക്കളൊരു അഞ്ചാറ് പേര് കൂടി ചേർന്ന് സൈഡെല്ലാം വെട്ടി കൈകൊണ്ട് തന്നെ കോരി നമ്മൾ ഇപ്പോഴത്തെ സാധാരണ നാട്ടിൻ പുറത്തുള്ള സിസ്റ്റം ഉപയോഗിച്ച് ഒരു കുളം വലുതാക്കി മണ്ണൊക്കെ വാരി വലിച്ച് അവിടെയൊക്കെ കാണാമല്ലോ മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അതെ അതെ, എല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
എല്ലാം സെറ്റ് ചെയ്ത് മണ്ണിട്ട് കുളം പിന്നെ സൈഡ് ഇവിടെ കല്ല് വെച്ച് കെട്ടി.
ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഏകദേശം എത്ര ആഴമുണ്ട് ഇതിന്?
അപ്പോൾ ഇതിന് രണ്ടര മീറ്റർ ആഴമുണ്ട്.
രണ്ട് മീറ്റർ ആയാണുള്ളത്. ഓക്കെ, അപ്പോൾ അതിലേക്കുള്ള മീൻ മുന്നൂറ് മീനിനെ ഇറക്കി തോന്നുന്നു അല്ലേ? മുന്നൂറ് വിത്ത് ഇറക്കി.
മുന്നൂറ് മീൻ മുന്നൂറ് മീറ്റർ.
ഓക്കെ ഓക്കെ. അതുകൊണ്ട് ഇപ്പം ഇതിന് ഇത് ഫിൽട്രേഷൻ ഒന്നും ആവശ്യമില്ല, കാരണം നല്ല ഉറവൊക്കെ ഉള്ളതുകൊണ്ട് അല്ലേ? അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട.
ആ, ഇത് പ്രകൃതിയാലുള്ള കുളമായതുകൊണ്ട് ഫിൽട്രേഷൻ്റെ ആവശ്യമില്ല.
ആ പിന്നെ രഘുവേട്ടൻ എന്ന് പറയുമ്പോൾ രഘുവേട്ടൻ ഈ കൃഷി മാത്രമല്ല കേട്ടോ, K S R T C കണ്ടക്ടറാണ്. ഞങ്ങളുടെ അച്ഛനെ പോലെ ഞങ്ങൾ അച്ഛൻ K S R T C ഡ്രൈവറാണ്, പുള്ളിക്കാരൻ കണ്ടക്ടറാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കൃഷിയും കാര്യങ്ങളൊക്കെയാണ് ഹോബി എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ വേറെ നമ്മളെ തെങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അതൊക്കെ നമുക്കൊരു എപ്പിസോഡ് ചെയ്യണം, അത് നമ്മൾ സസ്പെൻസ് പൊളിക്കുന്നില്ല.
ആ
അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ.
ആ
പിന്നെ എങ്ങ- എങ്ങനെയാണ് ഇതിൻ്റെ ഫുഡൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നതൊക്കെ എങ്ങനെയാണ്?
പൊതുവേ നമ്മൾ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഫുഡാണ് കൊടുക്കുന്നത്.
ഓക്കെ,
ഓരോ ചെറിയ കുഞ്ഞുങ്ങളാവുമ്പം പോയിൻറ്റ് വൺ, പോയിൻറ്റ് ഫൈവ് അങ്ങനെ സ്റ്റേജ് മാറി മാറി ഇപ്പം നമ്മൾ ഫോർ എന്നുള്ള സ്റ്റേജിലെത്തിയിട്ടുണ്ട്.
ഇപ്പൊ ഏകദേശം നാല് മാസം പ്രായം തോന്നുന്നു അല്ലേ ഇതിന്?
നാല് മാസം.
ഓക്കെ.
പിന്നെ ജലസസ്യങ്ങളായിട്ടുള്ള എല്ലാ അസോള, അസോള തന്നെ പലതരം അസോള ഉണ്ട്.
ആ
കുളവാഴ, ഈ കുളവാഴയൊക്കെ ഓക്സിജൻ
ഓക്കെ,
പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടി സഹായിക്കും.
പ്യൂരിഫൈ ചെയ്യാൻ പറ്റും.
വേണ്ടി കൊടുക്കുന്നു. ഓക്കെ,
ജലത്തിൽ സ്വാഭാവിക ഓക്സിജൻ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ കൃത്യമായ രണ്ട് സമയം, ഒന്നോ രണ്ടോ നേരങ്ങളിൽ മാത്രമേ ഭക്ഷണം കൊടുക്കുള്ളൂ.
ഭക്ഷണം കൊടുക്കുള്ളൂ. അത് രാവിലെ വൈകുന്നേരം അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണോ?
രണ്ട് നേരങ്ങൾ. ആ ആ അത് കൃത്യമായി എഴുതി വെക്കുന്നുണ്ട്.
രണ്ടുപേരും കൊടുക്കും. ഓക്കെ. ആ
കാരണം ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ടെന്ന് ഞങ്ങൾ ഇനി അടുത്ത തവണ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ആദ്യം ചെയ്തത് എന്ന് ഒരു പുസ്തകം ഞങ്ങൾ ഒരു ഡയറി പോലെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ആ
അത് വായിച്ചു നോക്കിയാൽ മനസ്സിലാകുന്ന രീതിയിൽ എഴുതി വെച്ചതാണ്.
ഓക്കെ, ഇതിൻ്റെ ആ ഒരു പ്രൊസീജിയർ ഇവിടെ എന്ത് എവിടെ വരെ എത്തി എന്നുള്ളത്.
അതെ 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 അതെ. ആ ഓരോ തീയതിക്കും ഓരോ തീയതിക്കും പുതുതായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും. ഉദാഹരണം ഇപ്പം അഞ്ച് കിലോ ഫുഡ് വാങ്ങിച്ചു, ഇനി അടുത്ത തവണ പത്ത് കിലോ ഫുഡ് വാങ്ങിക്കുന്ന ആ ഡേറ്റ് എഴുതി വെച്ചാൽ ഇത്ര കാലം മുതൽ ഇത്ര കാലം വരെ അഞ്ച് കിലോ ഫുഡ് ഇവർ കഴിച്ചു എന്ന് മനസ്സിലാക്കാം.
ആ ഓക്കെ, മനസ്സിലാക്കാം.
അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇപ്പം ഞാൻ മിനിഞ്ഞാന്ന് പത്ത് കിലോ ഫുഡ് വാങ്ങിച്ചു. ഇനിയിപ്പം മിനിഞ്ഞാന്ന് മുതൽ, മിനിഞ്ഞാന്ന് വെച്ചാൽ ഏഴാം തീയതി, സോറി അഞ്ചാം തീയതി, അഞ്ചാം തീയതി മുതൽ പത്ത് കിലോ ഫുഡ് എത്ര നാൾ കൊണ്ട് ഇവർ കഴിക്കും.
ഓക്കെ
അപ്പോൾ നമുക്കിതിൻ്റെ ഏതാണ്ട് കോസ്റ്റ് ഓഫ് ഇതും മനസ്സിലാക്കിയെടുക്കാം.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ വിളവെടുപ്പ് എ- ഏതൊരു സമയത്താണ് ഇപ്പോൾ വിളവെടുപ്പ് എക്സ്പെക്ട് ചെയ്യുന്നത്?
ഇങ്ങനെ
എത്ര മാസം വേണ്ടി വരും
ആറ് മാസം മുതൽ ഏഴ് മാസം വരെയാണ് ഈ ഫിലോപ്പിയുടെ പ്രായം പറയുന്നത്.
പൂർണ്ണ വളർച്ചയെത്തുക?
ആ
ഏകദേശം എത്രയാണ് ഇതിന് ഒരു ഒന്നിന് എത്ര വെയിറ്റ് ഒക്കെ എത്ര നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് തിലോപ്പിയുടെ
പൂർണ്ണ വളർച്ച എത്തിയവർ എഴുന്നൂറ് ഗ്രാം മുതൽ എണ്ണൂറ് ഗ്രാം വരെയാണ് പറയുന്നത്.
ഒരു മീൻ മീനിനെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും അല്ലേ?
ആ ആ ആ ആ
ഓക്കെ, അപ്പോൾ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്, നാല് മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ.
അപ്പോൾ രഘുവേട്ടാ, ഇത് മാത്രമാണോ? ഇതുപോലെ ഇനി എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? ഇത് തന്നെ കുറച്ചുകൂടി വിപുലീകരിക്കാനുള്ള എന്തെങ്കിലും പ്ലാൻ ഒക്കെ ഉണ്ടോ?
തീർച്ചയായും രണ്ടോ മൂന്നോ കുളങ്ങൾ ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ഉദ്ദേശം.
ഓക്കെ.
അപ്പം അപ്പോഴേ നമുക്ക് ഒരു കുഞ്ഞ് കുഞ്ഞ് ഓരോ കുഞ്ഞുങ്ങളുടെ സ്റ്റേജ് അനുസരിച്ച് കുഞ്ഞ് വളർത്താൻ പറ്റുള്ളൂ.
ആ
ഇപ്പം ഇവരിപ്പം ഏതാണ്ട് നാനൂറ് ഗ്രാം വലിപ്പ പ്രായമുള്ള ഒരു നാല് മാസം പ്രായമായി, നാനൂറ് ഗ്രാം വെയിറ്റായി.
ഓക്കെ ഓക്കെ
ഇതിനകത്ത് ഈ പുതിയ കുഞ്ഞുങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം ഇവർ തിന്നു തീർക്കും.
തിന്ന് തീർക്കും. ഓക്കെ
അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, പുതിയ കുളങ്ങളുണ്ടാക്കി കുളങ്ങൾ ചെറിയ മീനുകൾ അതിൽ വളർത്തി അതിനെ ഇങ്ങോട്ട് പോയി.
ഓക്കെ.
പിന്നെ ഭാവിയിൽ അക്വാപോണിക്സ് എന്നൊരു ഇപ്പോഴത്തെ സംവിധാനമുണ്ട്, അത് ചെയ്യാനുള്ള പ്ലാനുണ്ട്.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിലൂടെ പച്ചക്കറി കൃഷി.
അതുകൊണ്ട് ഇതിൻ്റെ കൂടെ മറ്റതും കൂടി നടത്താനുള്ള ഒരു പ്ലാൻ ഉണ്ട് അല്ലേ?
ആ ആ
അപ്പോൾ ഇനി വീണ്ടും മത്സ്യകൃഷി വിപുലീകരിക്കാൻ തന്നെയാണ് പ്ലാന്.
ആ
അപ്പം അതിനെല്ലാ അഭിവാദ്യങ്ങളും ഞങ്ങൾ നേരുന്നു. ഇപ്പം മീനുകൾക്ക് ഫുഡ് കൊടുക്കാനുള്ള ടൈമാണ്. അപ്പോൾ രഘുവിടെ ഫുഡ് കൊടുക്കാൻ പോവാണ്. നമുക്ക് ഒന്ന് കാണാം, മീനുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട് ഫുഡ് കഴിക്കാൻ. നമുക്ക് ഇതിലേക്ക് ഒന്ന് നോക്കാം.
അപ്പോൾ ഇനി കൊടുക്കാൻ പോകുന്നത് അസോളയാണ്. ഓക്കെ, അത് കേട്ടോ, അസോള കൊടുക്കാം. അപ്പോൾ ഇന്ന് കുളമെല്ലാം കണ്ടല്ലോ അല്ലേ? നല്ല അടിപൊളി കുളമാണ്. നല്ല വയലിൻ്റെ നടുവിൽ നല്ലൊരു കുളമൊക്കെ ഉണ്ടാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ മീൻ വളർത്തുന്നതിന് ഒരു പ്രത്യേക സുഖമാണ്. ഇങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരില്ലേ, വയലും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്.
വീട്ടിൽ കുളമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ, കാരണം വേറൊരു ചെലവും നമുക്കില്ല, ഫുഡ് കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
അധികം ആ വേറെ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല, ഫിഷിൻ്റെ ഫുഡിൻ്റെ കാര്യമുള്ളൂ, ബാക്കി പ്രത്യേകിച്ച് കാര്യം നോക്കാനില്ല,
പിന്നെ ഒക്കെ നേച്ചർ തന്നെ ചെയ്തോളും, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഒക്കെ നാച്ചുറലായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്, ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു ടാങ്കിൻ്റെ ഒരു പരിപാടിയൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഉടൻ തന്നെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും Fish farm ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ ഫുഡെല്ലാം കൊടുത്തിട്ട് എല്ലാവരും വിശപ്പൊക്കെ മാറ്റി നിൽക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. രഘുവേട്ടാ, നമ്മുടെ വ്യൂവേഴ്സിനൊരു ബൈ പറഞ്ഞേ. ബൈ. അപ്പോൾ ബഡി, അപ്പോൾ നല്ല നല്ല വീഡിയോസുമായി ഞങ്ങൾ J and P buddies വീണ്ടും വരും. അതുവരയ്ക്കും Good bye.
എല്ലാവർക്കും.